ഹായ് ഫ്രണ്ട്സ്, ധാരാളം ആളുകൾ സോളാർ ഓൺ ഗ്രിഡ് സിസ്റ്റം വെച്ചിട്ടുണ്ടെങ്കിലും കെ എസ് ഇ ബിയുടെ ബില്ല് കറക്റ്റായിട്ട് നോക്കി മനസ്സിലാക്കുവാൻ പലർക്കും അറിയില്ല എന്നുള്ളത് വളരെ ഒരു വാസ്തവമാണ്. ഇങ്ങനെ ബില്ല് നോക്കി മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ പണം ഇടയ്ക്കിടയ്ക്ക് നഷ്ടപ്പെടുന്നുണ്ടാവും. സോളാർ ഓൺ ഗ്രിഡ് സിസ്റ്റം വെച്ചിട്ടുള്ളവർ എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ കെ എസ് ഇ ബിയുടെ ബില്ലിനെ പറ്റി മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, സോളാർ വെച്ചിട്ടുള്ളവർക്ക് എല്ലാ മാസം തോറുമായിരിക്കും ബില്ല് വരുന്നത്. ഈ ബില്ലിൽ നമ്മൾ ഡീറ്റെയിൽ ബില്ല് എടുത്തു കഴിയുന്ന സമയത്ത് ഇതിൽ കുറേ അധികം കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇതെല്ലാം എന്തൊക്കെയാണ്, ഇത് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ വരേണ്ട ചാർജാണോ എന്നുള്ളത് മനസ്സിലാക്കിയില്ല എങ്കിൽ നിങ്ങളുടെ പണം നഷ്ടപ്പെടുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇങ്ങനെ പണം നഷ്ടപ്പെട്ട നിരവധി കേസുകൾ നമ്മളുടെ മുമ്പിലുണ്ട്. ചില കേസുകളൊക്കെ നമ്മൾ മുന്നേ അറിയുന്നത് കൊണ്ട് തന്നെ കെ എസ് ഇ ബിയിൽ പോയിട്ട് ഇത് തിരുത്തിയൊക്കെ എടുക്കാറുണ്ട്. അപ്പം അതിനെപ്പറ്റി ഞങ്ങൾ തുടർന്ന് വീഡിയോകൾ ചെയ്യും. എവിടെയൊക്കെയാണ് നിങ്ങളുടെ പണം നഷ്ടപ്പെടുന്നത് എന്നുള്ളതൊക്കെ ഞങ്ങൾ ഇനി വരുന്ന ചില വീഡിയോകളിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എന്നാൽ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ട് എങ്ങനെയാണ് ബില്ല് ചെക്ക് ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കുഴപ്പങ്ങളൊക്കെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുള്ളൂ. നമുക്ക് കെ എസ് ഇ ബിയിൽ നിന്ന് വളരെ ചെറിയൊരു പേപ്പറിലായിരിക്കും ബില്ല് പലപ്പോഴും ലഭിക്കുന്നത്. ഇതിനകത്ത് ചിലപ്പോൾ ഡീറ്റെയിലുകളൊന്നും കൃത്യമായി നമുക്ക് വായിച്ച് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സോളാർ വെച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു ഡീറ്റെയിൽ ബില്ല് എല്ലാ മാസവും ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ സിസ്റ്റത്തിലോ മൊബൈലിലോ അല്ലെങ്കിൽ പ്രിൻ്റ് എടുത്തോ സൂക്ഷിക്കാനായിട്ട് മറക്കരുത്. കാരണം പഴയ ഏതെങ്കിലും ഒരു ഡേറ്റ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബില്ല് മാത്രമേ നമുക്ക് ഉണ്ടാവുകയുള്ളൂ. എങ്ങനെയാണ് കെ എസ് ഇ ബിയുടെ ഒരു ഡീറ്റെയിൽ ബില്ല് എടുക്കുന്നതെന്നുള്ളത് നമ്മൾ മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കെ എസ് ഇ ബിയുടെ ബില്ല് ഡൗൺലോഡ് ചെയ്ത് എടുക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഒരു ബില്ല് ചെക്ക് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ തുടർന്നുള്ള ഭാഗത്തിൽ കാണിച്ചു തരാം. നമ്മൾ ഡീറ്റെയിൽ ബില്ല് എടുക്കുന്ന സമയത്ത് ഈ രീതിയിലൊരു ബില്ലായിരിക്കും നമുക്ക് ലഭിക്കുക. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഇത്തരം ബില്ലുകൾ നമുക്ക് സഹായകരമായിരിക്കും. എങ്ങനെയാണ് ഡീറ്റെയിൽ ബില്ല് എടുക്കുന്നതെന്നുള്ളതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ സാധാരണ കെ എസ് ഇ ബിയുടെ കണക്ഷനുള്ള ആളുകൾക്ക് വരുന്ന ബില്ലും സോളാറുകാർക്ക് വരുന്ന ബില്ലിൻ്റെ മുകൾവശം ഏകദേശം സെയിം ആയിരിക്കും. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇനി അതിനെപ്പറ്റി നമ്മൾ പറയുന്നില്ല. ആർക്കെങ്കിലും ഇതിൻ്റെ മുകൾഭാഗത്തെ കാര്യങ്ങളെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. ബില്ലിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് താഴേക്ക് വരുന്ന സമയത്ത് മീറ്റർ ടൈപ്പ് ബാർ ഓണർ എന്ന് കാണാം. അവിടെ നെറ്റ് മീറ്റർ ബാർ കസ്റ്റമർ എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് ഈ ഒരു മീറ്റർ നമ്മൾ പേയ്മെൻറ്റ് മുടക്കി കെ എസ് ഇ ബിക്ക് വാങ്ങിച്ച് നൽകിയതുകൊണ്ടാണ് ഓണർ കസ്റ്റമർ എന്ന് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കെ എസ് ഇ ബിയിൽ നിന്ന് റെൻറ്റ് ചാർജ് ചെയ്യുന്നതല്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് പുതുതായിട്ട് സിസ്റ്റം വെച്ചിട്ടുള്ള ആളുകൾ മീറ്റർ വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത് കസ്റ്റമർ എന്നാണോ എഴുതിയിരിക്കുന്നത്, കെ എസ് ഇ ബി എന്നാണോ എഴുതിയിരിക്കുന്നത് ശ്രദ്ധിക്കുക. കെ എസ് ഇ ബി എന്ന് എഴുതിയിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റെൻറ്റ് വരും, നിങ്ങളത് കംപ്ലൈൻറ്റ് ചെയ്ത് മാറ്റേണ്ടതായിട്ട് വരും. അല്ല എങ്കിൽ നിങ്ങൾക്ക് റെൻറ്റ് സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കും. ഇനി അതിൻ്റെ താഴേക്ക് വരുന്ന സമയത്ത് നമുക്ക് power unit, zone, trading, initial reading, final reading, units എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കോളങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. ഇതാണ് ഈ ബില്ലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത്. ഇതിൽ ട്രേഡിങ്ങിൻ്റെ അവിടെ ഇമ്പോർട്ട് എന്ന് പറഞ്ഞ് വരുന്ന കോളമാണ് നമ്മൾ എത്ര യൂണിറ്റാണ് K S E ബിയിൽ നിന്ന് സോളാർ ഇല്ലാത്ത സമയത്തോ സോളാറിൻ്റെ ഉൽപ്പാദനം കുറവുള്ള സമയത്തോ ഉപയോഗിക്കുന്നതെന്നുള്ളതാണ്. അതിൽ ഇനീഷ്യൽ റീഡിങ് കാണിക്കുന്നുണ്ട്, ഫൈനൽ റീഡിങ് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഡിഫറൻസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് യൂണിറ്റാണ് ഇത് തമ്മിലുള്ള ഡിഫറൻസ്. അതായത് നമ്മൾ ഈ ഒരു ബില്ലിൻ്റെ പീരീഡിനകത്ത് ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് യൂണിറ്റ് കെ എസ് ഇ ബിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ട്രേഡിംഗ് എന്നുള്ള ഭാഗത്ത് തന്നെ ഇമ്പോർട്ടിൻ്റെ താഴെയായിട്ട് എക്സ്പോർട്ട് എന്ന് കാണാനായിട്ട് സാധിക്കും. അവിടെ ഇനീഷ്യൽ റീഡിങ്ങും ഫൈനൽ റീഡിങ്ങും ഉണ്ട്. അതായത് നമ്മൾ കെ എസ് ഇ ബിക്ക് നൽകിയ വൈദ്യുതിയുടെ കണക്കാണ് അവിടെ വരുന്നത്. സോളാർ ഉൽപ്പാദനം നടക്കുന്ന സമയത്ത് നമ്മളെ വീട്ടിലേക്കോ സ്ഥാപനത്തിലേക്കോ ഉപയോഗിച്ചതിന് ശേഷം കെ എസ് ഇ ബിയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന റീഡിങ്ങുകളാണ് ഇത്. അവിടെ ഇനിഷ്യൽ റീഡിങ്ങും ഫൈനൽ റീഡിങ്ങും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നാനൂറ്റി അറുപത്തി നാല് യൂണിറ്റാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നാനൂറ്റി അറുപത്തിനാല് യൂണിറ്റാണ് നമ്മൾ കെ എസ് ഇ ബിയിലേക്ക് എക്സ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു റീഡിങ് നോക്കുന്ന സമയത്ത് നമുക്ക് എക്സ്പോർട്ടിനേക്കാൾ കുറവാണ് ഇമ്പോർട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എനർജി ചാർജ് വരുത്തില്ല. ഇതാണ് നമ്മൾ ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇവിടെ എക്സ്പോർട്ടും ഇമ്പോർട്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് യൂണിറ്റാണ്. അതായത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് യൂണിറ്റൂടെ നമ്മൾ കെ എസ് ഇ ബിക്ക് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാങ്കിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് യൂണിറ്റ് ഡിപ്പോസിറ്റ് ആയെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ റിമാർക്സ് എന്ന് പറയുന്നൊരു കോളം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഈ റിമാർക്സ് എന്ന് പറയുന്ന കോളത്തിൻ്റെ താഴെ description, date, zone, I R F R units എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോളം കാണുവാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ നൽകിയിട്ടുള്ള സോളാർ മീറ്ററിലെ റീഡിംഗ് ആണ്. അതായത് എത്ര യൂണിറ്റ് നമുക്ക് എക്സ്പോർട്ട് ചെയ്തു എന്ന് കെ എസ് ഇ ബി നോക്കുവാനായിട്ട് വെച്ചിട്ടുള്ള മീറ്ററാണ്. ഇത് കസ്റ്റമറുടെ സൈഡിൽ നിന്നായിരിക്കും വെക്കുന്നത്. ഇതിൻ്റെ ഇനിഷ്യൽ റീഡിംഗ് എന്ന് പറയുന്നത് എണ്ണൂറ്റി ആറ് യൂണിറ്റും ഫൈനൽ യൂണിറ്റ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് യൂണിറ്റുമാണ് ഉള്ളത്. ഇവിടെ നമുക്ക് യൂണിറ്റ്സിൻ്റെ ഭാഗത്ത് നാനൂറ്റി എൺപത്തി അഞ്ച് യൂണിറ്റാണ് കാണിക്കുന്നത്. അതായത് നമ്മളുടെ ഈ മാസത്തെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് നാനൂറ്റി എൺപത്തി അഞ്ച് യൂണിറ്റാണ് മീറ്ററിൽ കാണിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, നമുക്ക് ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന വൈദ്യുതി നാനൂറ്റി എൺപത്തി അഞ്ച് യൂണിറ്റും എക്സ്പോർട്ട് എന്ന് പറയുന്നത് നാനൂറ്റി അറുപത്തിനാല് യൂണിറ്റും മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ബാക്കി വന്ന യൂണിറ്റ് എവിടെയാണ് എന്നൊരു ചോദ്യചിഹ്നമുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ പകൽ സമയത്തെ ഉൽപ്പാദനം നടക്കുന്ന സമയത്ത് നമ്മളുടെ വീട്ടിലേക്കോ സ്ഥാപനത്തിലേക്കോ ഉപയോഗിച്ചതിന് ശേഷമുള്ള കറണ്ട് മാത്രമാണ് എക്സ്പോർട്ട് ആകുന്നത്. അതുകൊണ്ട് തന്നെയാണ് നാനൂറ്റി അറുപത്തിനാല് യൂണിറ്റായിട്ട് അത് കുറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഫിക്സഡ് ചാർജ് എന്ന് കാണുന്നത് കെ എസ് ഇ ബി സോളാർകാർക്ക് വെച്ചിട്ടുള്ള മാനദണ്ഡം അനുസരിച്ചിട്ടുള്ള ഫിക്സഡ് ചാർജാണ് ഇരുന്നൂറ്റി അഞ്ച് രൂപ. ഇവിടെ നമ്മൾ അതർ ചാർജ് എന്നുള്ളിടത്ത് ഒരു വീലിംഗ് ചാർജ് എന്ന് കാണും. ഇത് സാധാരണയായിട്ട് എല്ലാ സോളാർ ഉപഭോക്താക്കൾക്കും വരില്ല. മറ്റൊരു കണക്ഷനിലേക്ക്, അതായത് ഇതേ പേരിലുള്ള മറ്റൊരു കണക്ഷനിലേക്ക് അധികം വന്ന വൈദ്യുതി ട്രാൻസ്ഫർ ചെയ്യുന്നത് കൊണ്ടുള്ള ചാർജാണ് വീലിംഗ് ചാർജായിട്ട് വരുന്നത്. ഇവിടെ ഒരു യൂണിറ്റിന് അറുപത്തിയൊന്ന് പൈസ എന്നുള്ള നിരക്കിലാണ് വീലിംഗ് ചാർജ് ചാർജ് ചെയ്തിരിക്കുന്നത്. ഇനി തൊട്ടു താഴെയായിട്ട് ഇ ഡി എന്ന് എഴുതിയിട്ട് സെൽഫ് ജനറേഷൻ എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് നിർത്തലാക്കി എന്നാണ് കെ എസ് ഇ ബി അറിയിച്ചിരിക്കുന്നെങ്കിലും ഈ മാസത്തെ ബില്ലിൽ ഇത് കടന്നു വന്നിട്ടുണ്ട്. തിരികെ തരുമെന്നൊക്കെ കെ എസ് ഇ ബിയുടെ പ്രസ്താവന കിടക്കുന്നത് കണ്ടിരുന്നു.
അടുത്ത മാസങ്ങളൊക്കെ ഇത് തിരികെ കിട്ടുമെന്ന് നമുക്ക് വിചാരിക്കാം. ടോട്ടൽ ഉൽപ്പാദിപ്പിച്ച വൈദ്യുതിക്ക് നാനൂറ്റി എൺപത്തിയഞ്ച് യൂണിറ്റിന് പതിനഞ്ച് പൈസ വെച്ച് ചാർജ് ചെയ്തിട്ടാണ് സെൽഫ് ജനറേഷൻ എന്ന് പറയുന്ന ഒരു എമൗണ്ട് എടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് ജി എസ് ടി വരുന്നുണ്ട്. അത് വീലിംഗ് ചാർജിൻ്റെ ജി എസ് ടി ആണ് വരുന്നത്. S G S T C G S ടിയുമാണ് അവിടെ ചാർജ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ടോട്ടൽ താഴേക്ക് വരുമ്പോൾ നമുക്ക് മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയും സർചാർജായിട്ടൊരു രണ്ട് രൂപ എടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ടോട്ടൽ എമൗണ്ട് വന്നിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ടി ഒ ഡി അടിസ്ഥാനത്തിൽ ബില്ല് വരുന്ന ഒരു കസ്റ്റമറുടെ ബില്ല് കൂടി കാണിച്ചു തരാം. ടി ഒ ഡി അടിസ്ഥാനം എന്ന് പറയുമ്പോൾ മൂന്ന് ടൈം സോൺ അനുസരിച്ചിട്ടാണ് ചാർജ് ചെയ്യുന്നത്. ഇതിൽ നോർമൽ, ഓഫ് പീക്ക്, പീക്ക് എന്നിങ്ങനെ മൂന്ന് സെക്ഷൻ ആയിരിക്കും വരിക. നോർമൽ എന്ന് പറയുന്നത് നമ്മൾ പകൽ സമയത്ത് ഉപയോഗിക്കുന്ന വൈദ്യുതി, പീക്ക് എന്ന് പറയുന്നത് നമ്മൾ ആറ് മുതൽ പത്ത് വരെ രാത്രിയിൽ ഉപയോഗിക്കുന്ന വൈദ്യുതി, ഓഫ് പീക്ക് എന്ന് പറയുന്നത് രാത്രി പത്ത് മുതൽ വെളുപ്പിനെ വരെ ഉപയോഗിക്കുന്ന വൈദ്യുതി. ഈ രീതിയിലാണ് ഇതിനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് പീക്ക് ടൈമിന് ഉയർന്ന യൂണിറ്റ് ചാർജ് ആയിരിക്കും കെ എസ് ഇ ബി എടുക്കുന്നത്. മുമ്പ് നമ്മളെ കാണിച്ച ബില്ല് പോലെ തന്നെയാണ്, മുകൾ ഭാഗത്ത് എല്ലാം സെയിം ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾക്ക് power unit, zone, trading, initial reading, final reading, units എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ ഇനി വിശദീകരിക്കാനായിട്ട് പോകുന്നത്. സോൺ എന്ന ഭാഗത്ത് നോർമൽ എന്ന് എഴുതിയിരിക്കുന്നതിന് തൊട്ടടുത്ത ഇമ്പോർട്ട് എന്ന് കാണിച്ചിട്ടുണ്ട്. പകൽ സമയത്ത് നമ്മൾ സോളാർ വൈദ്യുതിയിൽ നിന്നല്ലാതെ എടുത്തിട്ടുള്ള യൂണിറ്റാണ് ഇവിടെ കാണിക്കുന്നത്. അവിടെ ഇനിഷ്യൽ റീഡിങ്ങും ഫൈനൽ റീഡിങ്ങും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് യൂണിറ്റ് ആണ്. ഇനി നോർമൽ എക്സ്പോർട്ട് എന്ന് പറഞ്ഞ തൊട്ട് താഴെയുണ്ട്. നോർമൽ എക്സ്പോർട്ട് എന്ന് പറയുന്നത് പകൽ സമയത്ത് നമ്മളുടെ സോളാറിൽ നിന്ന് പ്രൊഡക്ഷൻ ചെയ്ത് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷമുള്ള വൈദ്യുതി കെ എസ് ഇ ബിയിലേക്ക് കൊടുത്തതിൻ്റെ യൂണിറ്റാണ്. അവിടെ ഇനിഷ്യൽ റീഡിങ്ങും ഫൈനൽ റീഡിങ്ങും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നാനൂറ്റി അൻപത് യൂണിറ്റാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എക്സ്പോർട്ട് നമ്മൾ നാനൂറ്റി അൻപത്തിയൊന്ന് യൂണിറ്റ് കൊടുത്തപ്പോൾ ഇമ്പോർട്ടായിട്ട് നമ്മൾ നൂറ്റി നാൽപ്പത് യൂണിറ്റ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഓഫ് പീക്കിലെ ഇമ്പോർട്ട് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യൂണിറ്റാണ്. ഓഫ് പീക്കിലെ എക്സ്പോർട്ട് എന്ന് പറയുന്നത് സീറോ ആണ്. കാരണം പൊതുവേ നമ്മൾക്ക് രാത്രിയിൽ സോളാറിൽ നിന്ന് പ്രൊഡക്ഷൻ കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് അവിടെ എക്സ്പോർട്ട് സീറോ എന്ന് കാണിക്കുന്നത്. അതിന് താഴ്ഭാഗത്തായിട്ട് നമ്മൾ പീക്ക് ഇമ്പോർട്ട് എന്ന് പറഞ്ഞ് കാണുന്നുണ്ട്. പീക്ക് ഇമ്പോർട്ട് എന്ന് പറയുന്നത് ഇനിഷ്യൽ റീഡിങ്ങും ഫൈനൽ റീഡിങ്ങും തമ്മിലുള്ള വ്യത്യാസം നൂറ്റി അഞ്ച് യൂണിറ്റാണ്. പീക്ക് സമയത്ത് എക്സ്പോർട്ട് എന്ന് പറയുന്നത് സീറോയാണ്. പ്രത്യേകിച്ച് പ്രൊഡക്ഷൻ ഒന്നും എക്സ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണ് അവിടെ സീറോ എന്ന് കാണിക്കുന്നത്. ഇവിടെ നമ്മൾ ബില്ലിൻ്റെ താഴ്ഭാഗത്തേക്ക് വരുമ്പോൾ റിമാർക്സ് കോളത്തിലേക്ക് വരുന്നു. ഇവിടെ നമ്മൾക്ക് റെഗുലർ റീഡിംഗ് പോയിന്റ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് കോളം കാണുവാനായിട്ട് സാധിക്കും. സോൺ എന്ന് പറയുന്ന ഒരു ഭാഗം കാണാം. ഈ സോൺ എന്ന് പറയുന്നത് W N L, W O P, W P K. അതായത് ഇത് നോർമൽ ടൈമിലേത്, ഓഫ് പീക്ക് ടൈമിലേത്, പീക്ക് ടൈമിലേത്, ആ സമയത്ത് ഉണ്ടാകുന്ന സോളാർ പ്രൊഡക്ഷനെ പറ്റിയാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ ഇനിഷ്യൽ റീഡിങ്ങും ഫൈനൽ റീഡിങ്ങും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി മുപ്പത്തിരണ്ട് യൂണിറ്റാണ്. അതായത് അറുന്നൂറ്റി മുപ്പത്തിരണ്ട് യൂണിറ്റാണ് നോർമൽ ടൈമിലൂടെ പ്രൊഡക്ഷൻ കിട്ടിയിരിക്കുന്നത്. ഓഫ് പീക്കിലാണെങ്കിൽ ഒരു യൂണിറ്റ് ഇവിടെ പ്രൊഡക്ഷൻ കിട്ടിയതായിട്ട് കാണുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ ആറു മണിക്ക് മുമ്പായിട്ട് ചെയ്യപ്പെടുന്ന പ്രൊഡക്ഷനാണ്. അതുകൊണ്ടാണ് അവിടെ ഒരു യൂണിറ്റായിട്ട് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ പീക്ക് ടൈമിലെ ഒരു പ്രൊഡക്ഷൻ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ അഞ്ച് യൂണിറ്റാണ് ഇവിടെ പ്രൊഡക്ഷൻ കാണുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വൈകിട്ട് ആറു മണിക്ക് ശേഷം സോളാറിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പ്രൊഡക്ഷനാണിത്.
അങ്ങനെ ടോട്ടൽ നമുക്ക് അറുന്നൂറ്റി മുപ്പത്തി എട്ട് യൂണിറ്റാണ് ഇവിടെ പ്രൊഡക്ഷനായി ലഭിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ ടി ഒ ഡി സംവിധാനത്തിൽ മീറ്ററുകൾ എടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ പ്രൊഡക്ഷൻ ചെയ്തിട്ട് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന വൈദ്യുതിയുടെ
ആദ്യ ഭാഗം നോർമലായിട്ടുള്ള ഇമ്പോർട്ടിൽ നിന്നായിരിക്കും കുറയ്ക്കുന്നത്. രണ്ടാമത് പീക്ക് ടൈമിൽ നിന്നും മൂന്നാമത് ഓഫ് പീക്ക് ടൈമിൽ നിന്നും ഉള്ളതായിരിക്കും കുറയ്ക്കുന്നത്. ഇവിടെ ആവശ്യത്തിന് പ്രൊഡക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ചാർജിൻ്റെ കോളം നോക്കിക്കഴിഞ്ഞാൽ ഫിക്സഡ് ചാർജായിട്ട് ഇരുന്നൂറ്റി അറുപത് രൂപയും സെൽഫ് ജനറേഷനിൽ തൊണ്ണൂറ്റി അഞ്ച് രൂപയും അതിൻ്റെ ടാക്സും എല്ലാം കൂടെ ചേർന്നിട്ട് മുന്നൂറ്റി അൻപത്തി ആറ് രൂപയാണ് ഇവിടെ നൽകേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് സാധാരണ ഒരു സോളാർ ആൾക്കാർക്ക് വരുന്ന ബില്ലും ടി ഒ ഡി അടിസ്ഥാനപ്പെടുത്തി വരുന്ന ആളുകൾക്കുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
സോളാർ വെച്ചിട്ടുള്ളവർക്ക് മാസം തോറും വരുന്ന ബില്ല് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളത് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വ്യക്തമായി കാണുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ബില്ലിനുള്ളിൽ എങ്ങനെയൊക്കെയാണ് തെറ്റുകൾ വരുന്നത്, അത് എങ്ങനെയൊക്കെയാണ് നമ്മളുടെ പണം നഷ്ടപ്പെടുത്തുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ തുടർന്നുള്ള വീഡിയോകളിൽ കാണിക്കുന്നതായിരിക്കും. കൂടുതൽ സോളാർ വീഡിയോകളൊക്കെ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടുതൽ സോളാർ നേച്ചർ ടെക് വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.